ഹലോ, നിങ്ങളൊക്കെ വീഡിയോയിൽ ആയിട്ട് ഇപ്പോഴായിട്ടുള്ളൂ. ഹലോ, അപ്പോൾ നമ്മുടെ പായസമൊക്കെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചാ? അല്ല, ആരെങ്കിലും ട്രൈ ചെയ്താ അറിയാൻ വേണ്ടി ചോദിക്കണതാണ്. എന്തായാലും വ്യൂസൊക്കെ നല്ല പോലെ കൂടുതലുണ്ടായിരുന്നു. ഇനി നമ്മൾ പായസം അങ്ങനെ പച്ചക്കറി അത് മാത്രമല്ല കേട്ടോ, നമ്മൾ വീണ്ടും ചിക്കനിലേക്ക് കടന്നുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ ഒരു സ്പെഷ്യലായിട്ടാണ്. പേര് ഞാൻ ആദ്യം പറയാം, ചിക്കൻ അമ്മിയിൽ ഇടിച്ച് വറുത്ത് റോസ്റ്റ് ചെയ്തത് ആണ് സംഭവം. വേറെ കാര്യം, ഇത് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ, ഞാൻ വല്ല ഒരുത്തുനിന്ന് റെഫർ ചെയ്തിട്ടില്ല. നമ്മുടെ ഒരു ഐഡിയക്ക് അങ്ങോട്ട് ഒരു 100% റിസ്കിൽ ഉണ്ടാക്കാൻ പോണതാണ്. അപ്പോൾ നന്നാവെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ദൈവത്തിന് വിചാരിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ കാണിക്കാം. ആദ്യം ചിക്കനിലേ ഒരു ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ കട്ടിങ് ഒന്നും അധികം കാണിക്കാറില്ല. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ ഈ ചിക്കൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗമില്ലേ, അത് നമുക്ക് ഇതിലേക്ക് വേണ്ട. ഓൾറെഡി എല്ല് ഇതിൽ പെടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ കഴുത്തൊക്കെ ആകുമ്പോൾ എന്താ, അതുപോലെ ചിക്കൻ പാർട്സ് ഒന്നും വേണ്ട. അവനങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കുക. കട്ട് ചെയ്തെടുത്തു. ഓക്കെ, ഇനി ചിറകിൻ്റെ ഈ ഭാഗവും വേണ്ട. ഒന്നും ഉണ്ടായിട്ടില്ല, അധികം കറക്റ്റ് അല്ല. കാലുമിത്തൻ മാംസം കൂടുതലുള്ള ഭാഗമല്ല. അത് ആയി കട്ട് ചെയ്ത സ്ഥലം ശരിയല്ല എന്ന് കൊണ്ടിട്ടാ. കുഴപ്പമില്ല. ഈ ഭാഗവും ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ ചിക്കൻ ചതക്കണ രൂപത്തിൽ കിട്ടണം. അപ്പം ഞാൻ ജസ്റ്റ് പകുതിയാക്കുന്നുണ്ട് ആദ്യം. എന്തായാലും ഓ ഒക്കെ മുറിക്കണ ഭാഗമൊക്കെ തെറ്റുണ്ടെന്ന് സംസാരം. യെസ്, ഞാൻ ഇപ്പം ഇത് കാണിക്കേണ്ടതില്ലെങ്കിൽ ചിലപ്പോൾ വിചാരിക്കും എല്ലാ പണിയും ഞാൻ വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചിട്ട് കുറേയൊക്കെ പണി വീട്ടുകാർ സഹായിക്കുന്നുണ്ട് കേട്ടോ, വേറെ കാര്യം. അങ്ങനെ വിചാരിക്കണ്ട ചേട്ടന്. പിന്നെ ഈ ചിക്കൻ കട്ട് ഇതിൽ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടാവും, അതൊക്കെ നമുക്ക് പിന്നീട് റെക്ടിഫൈ ചെയ്യാം. ഒരു പീസ് ഇങ്ങനെ അടിക്കട്ടെ, ചതക്കണ പരുവത്തിൽ. ഇവനെയും റെഡിയാക്കട്ടെ. ഞാൻ കഴുകിയതിന് ശേഷം ഞാൻ കാണിക്കട്ടെ. നമ്മുടെ ചിക്കൻ കഴുകിയിട്ട് ഇതാ 2 പീസാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ പരീക്ഷണങ്ങളാണ്, എന്തും സംഭവിക്കാം, don't worry. ഇപ്പം നമ്മുടെ ഇതിനെ നടന്നു പോകുമ്പോൾ അമ്മിയൊക്കെ ചോദിച്ചായിരുന്നു, നമ്മളൊക്കെ ഒന്ന് വീഡിയോയിൽ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ഞാൻ ഇടിക്കണ അമ്മിയില്ലേ, നമ്മുടെ തറവാട്ടിലത്തെ ഈ വീട് വെച്ച് കുറേ പഴക്കമുള്ളതാണ് തറവാടായിരുന്നു, അതിലത്തെ അമ്മീണ്. അപ്പം നമ്മൾ ബഹുമാനത്തോടു കൂടിയിട്ടാണ് ആളിനെ കാണുന്നത്. ചത നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഈ ഫുഡ് എന്ന് പറഞ്ഞാലേ ഒരേ ടേസ്റ്റിൽ തിന്നുന്നതല്ല അതിൻ്റെ ഇത്, നമ്മൾ ഓരോ വെറൈറ്റികളിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് ചിലപ്പോൾ പണ്ട് വെളിച്ചെണ്ണ പാട്ടൊക്കെ കിട്ടാതെ ഈ വക്കോലൊക്കെ ഇട്ടിട്ടൊരു ചിക്കൻ കത്തിയിരുന്നു. ഞാൻ ചെയ്തിട്ടില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല എന്നുണ്ട് ആക്കണവര്. ഇതിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കാലും മസിലുള്ള ഭാഗമൊക്കെ ഇതിൽ എല്ല് ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഷേപ്പിനൊന്നും പ്രാധാന്യമില്ല കേട്ടോ, അതൊക്കെ ഇതാ. അപ്പോൾ സംഭവം നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ നന്നായെന്ന് പറയുള്ളൂ കേട്ടോ. അതുകൊണ്ട് റിസ്ക് ഇപ്പം നിങ്ങൾക്കില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ. നന്നായിട്ടുണ്ടെങ്കിൽ മക്കളൊന്ന് ട്രൈ ചെയ്തോ പറയും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ അമ്മീനെയൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ നല്ലതാ ഇങ്ങനത്തെ ഒരു വീഡിയോ. എല്ലിയിൽ പെടാം ചാൻസൊക്കെ ഉണ്ട്. ആ ഓരോരോ പൂതികളല്ലേ, അങ്ങനെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? അങ്ങനെ ഇനി എന്തിട്ട് വെറൈറ്റി അത് കാരണം ചെയ്യണതാണ് കേട്ടാ. ഈ കോഴിയുടെ തൂക്കം ഞാൻ പറഞ്ഞില്ല, 200 തൂക്കം. ഇനി ഇത് ഞാനിന്ന് ജസ്റ്റ് വേവിക്കും. വേവിക്കുമ്പോൾ ഇതൊക്കെ എന്തായാലും മസിലൊക്കെ ഉടഞ്ഞു. നമുക്ക് അപ്പുറത്തെ സൈഡ് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാട്ടോ. പിന്നെ അമ്മി കുറേ കാലമായിട്ട് ഉപയോഗിക്കാതിരുന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തത് പേരല്ലേ, അത് വെച്ചിട്ട് ഈ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു, മണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ട്. മണ്ണ് കടിക്കും ഒക്കെ. ഇപ്പം കേൾക്കുമ്പോൾ തമാശ തോന്നണ്ട, ചെയ്തോ അല്ലെങ്കിൽ പണി കിട്ടും. അമ്മി ഏകദേശം കുറേ പ്രായമുള്ള ആളാ, മെല്ലെ ഇടിക്കറാന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, മസാലകളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട് പണി. ഇനി നമുക്ക് വേവിക്കണ സീൻ കാണിക്കാട്ടാ. ഇപ്പം അമ്മീമിലത്തെ ചത ഏകദേശം എല്ലാ എല്ലും ഇതാടാ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, തുണി പോലെയുണ്ട്. ഈ പരുവത്തിൽ ഇടിക്കുക. ഞാൻ ചെയ്യുന്ന മോഡലുണ്ടാവണമെങ്കിൽ ഇനി ഇളക്കുമ്പോൾ റെഡിയോ. ഓക്കെ, ഞാൻ ഇനി നമുക്ക് ഇത് പാത്രത്തിലിട്ടേക്ക് കൊണ്ടുപോകാം. ഓക്കെ, ഞാൻ വീണ്ടും ഒരു ചെറിയ ഒലക്കായിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെ വെച്ചാൽ നമ്മളവിടെ ചിക്കൻ ഇതൊക്കെ ആക്കിയില്ലേ, വേണമെങ്കിൽ അമ്മീമ്മ ഇട്ടിട്ട് തന്നെ ചതക്കാമായിരുന്നു. ഞാൻ ഇപ്പോൾ ഇവിടത്തേക്ക് വന്നു, ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യണേ. കണ്ടോ, ചിക്കനൊക്കെ ആകെ ഒരു ലെവലായിട്ടുണ്ട് കേട്ടോ. ഇനി ഓക്കെ, ഇത് ചതക്കനേക്കാൾ ചതക്കുന്നതിനല്ല, മെയിനായിട്ട് ചതക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യാൻ ഉദ്ദേശിക്കണേ. ഇത് മസാലകളല്ലേ അമ്മിക്കാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇത് വേവിക്കണം കേട്ടോ ആദ്യം ചെയ്യുക, എണ്ണയിലല്ല ആദ്യം ചെയ്യാൻ പോകുന്നത് വേവിക്കലാണ്. അത് കഴിഞ്ഞിട്ടാണ് കുരുമുളക് പൊടി. ഇതിൻ്റെയൊക്കെ ഫ്ലേവർ വേണം കേട്ടോ, അവരുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ടേസ്റ്റ് ഉണ്ടാവുന്നുള്ള 100% ഉറപ്പിലാണ് ഞാൻ പറയണത്. പിന്നെ നമുക്ക് കുറച്ച് മസാല വീതിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്കിടാം. കണ്ടോ, ആയിണ്ടോന്നൊക്കെ ഒന്ന് വെറുതെ കുത്തി. ഉപ്പ് ഞാൻ ഓൾറെഡി മസാലയിൽ അരച്ചിട്ടുണ്ട്. ഉപ്പ് വെതറി കൊടുക്കണവർക്ക് വെതറി കൊടുക്കാം കേട്ടോ. എല്ല് ചിലയിടത്തൊക്കെ ഉണ്ട്, ആ കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം. പറയാം. ഇത് ചേർത്തിട്ടുള്ള മസാലകൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ മല്ലിയില, പുതിനയില, പച്ച കളർ കണ്ടില്ലേ അത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, കറിവേപ്പില, അതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇത് നമ്മൾ കൂട്ടി പറ്റി വെക്കണ പോലെ തന്നെ അങ്ങനെയായാലും മതി. എന്നിട്ട് ഞാനൊന്ന് കൈ കൊണ്ട് ലാസ്റ്റ് ഒന്ന് തിരുമ്മി പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഈ സാധനം, അല്ല ഈ സാധനമല്ല, ഈ മസാല വെച്ചതിന് ശേഷം, ശബ്ദം കൂടുതല, അങ്ങനെ വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഇങ്ങനെ ഇരുന്നോട്ടെ. ഇതിൽ ആദ്യത്തെ സ്പൂൺ കൊണ്ടൊക്കെ കാണിച്ചായിരുന്നു. കുറച്ചും കൂടിയും കൈ കൊണ്ട് ചെയ്യായിരിക്കും നല്ലത്. നമുക്കപ്പം ചെയ്യാൻ നമുക്കറിയില്ലല്ലോ എങ്ങനെ സൂട്ടായി വരുന്നത്. കുറച്ചും കൂടി മസാല ഇടാം. ബാക്കിയുള്ളതിന് നമ്മൾ വഴിയെ എല്ലാം ശരിയാക്കി തരാം. കയ്യൊന്ന് നീറും, അത് നോക്കണ്ട. കുറച്ച് ത്യാഗങ്ങളെടുത്താലും സംഭവം കളറാവുള്ളൂ.
ഇതിൽ പിടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് ഏത് മാർഗം വേണമെങ്കിൽ യൂസ് ചെയ്തോ. ഇടിച്ചിട്ടാ, ചതച്ചിട്ടാ, ഫോർക്ക് കൊണ്ട് കുത്തിയിട്ടാ, ഞാൻ എല്ലാ മാർഗവും യൂസ് ചെയ്യും. ഇത് വേകുമ്പോൾ പൊടിഞ്ഞോളും. ഈ ബാക്ക് സൈഡിലാണ് കൂടുതൽ മസാല. ഞാൻ കുറച്ചും കൂടി മുകളിലേക്ക് കൂടെ ഇട്ടിട്ടാ. വെളുത്തുള്ളി ഇടണം കേട്ടോ. ഞാൻ വെളുത്തുള്ളി പറഞ്ഞോന്നറിയില്ല. ചിക്കനൊക്കെ വില കുറയണില്ല. ചിക്കൻ വില കുറഞ്ഞാൽ നല്ലത്. ഇടിച്ച് പൊടിച്ച് പരിവാക്കാറല്ല, അപ്പം അതൊന്നും ഇങ്ങനെ ടെൻഷനാക്കണ്ട. ഉപ്പ് ഓൾറെഡി ഇതിലിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഒരു ഒറ്റ മണിക്കൂർ ഇരുന്നോട്ടെ. അപ്പം ഈ ഇതിലേക്കൊക്കെ ഇപ്പം ചിക്കൻ ശരിക്ക് ഉടഞ്ഞ പോലെയാണ് കിടക്കണേ. ചെറിയ എല്ലുകളെല്ലാം നമ്മൾ ഇടി കൊള്ളാത്ത ഭാഗമൊക്കെ ഉണ്ടാവാം. അതിലൊക്കെ ഒരുവിധമൊക്കെ കറക്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇരുന്നോട്ടെ. നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇപ്പോൾ ഒരു മണിക്കൂർ പാചകത്തിന് മുമ്പ് സെറ്റാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഈ പേര് ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള രണ്ട് സാധനങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാത്തത് ചൊറുക്ക വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ട് അതിൻ്റെ വെള്ളം സ്വല്പം വെള്ളമാക്കിയിട്ടുണ്ട് ആ മസാല അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പൊക്കെ നമുക്ക് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായി തീ കത്തിച്ചതിന് ശേഷം ഞാൻ ഒരു ഹാഫ് ടൈം ആവും, ഹാഫ് ടൈമല്ല, കുറച്ച് നേരം കഴിഞ്ഞാൽ വീണ്ടും കാണിക്കട്ടാ. ഓക്കെ, അതായിരിക്കും നന്നാവുക. കത്തിക്കട്ടെ, തീ ഒന്നുകൂടി ഉഷാറിൽ കത്തിക്കട്ടെ. ജസ്റ്റ് ഇങ്ങനെ കത്തിച്ചല്ലോ. പിന്നെ അടുപ്പിൽ കുക്ക് ചെയ്താൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിൽ, അബ്ബാരുടെ ഇഷ്ടട്ടാ, വെറുതെ പറഞ്ഞതല്ല. ഓക്കെ, അപ്പോൾ ഇനി തീ കത്തിക്കണേൽ കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ. ഇപ്പോൾ തീയൊക്കെ സെറ്റാക്കിട്ടാ. തീ ആദ്യം സെറ്റാവാൻ കുറച്ച് ബുദ്ധിമുട്ട്. തീ കത്തിയിട്ട് ഇങ്ങനെ അടിപൊളിയാണ്. നമ്മുടെ ചിരട്ടയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പറമ്പിൽ നല്ല വിറകും കാര്യം. ആ കണ്ട ചിക്കൻ്റെ ഒക്കെ ഒരു ഷേപ്പ് നോക്കി, നമ്മളിതുവരെ കാണാത്ത രൂപത്തിലടിക്കണേ. നോക്കണ്ട, നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. ചതഞ്ഞ് പൊടിഞ്ഞ പോലെ ഒന്നും ആയിട്ടില്ല, അതൊക്കെ നമുക്ക് റെഡിയാക്കണം. വേവ് ഇപ്പം ജസ്റ്റ് വെന്ത് കണ്ട, ഇതൊന്നും വെന്തിട്ടില്ല, വേവാൻ പോണല്ലോ. അപ്പം ഞാൻ തീ കത്തി ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ ഈ കോലം, ചിക്കൻ്റെ കോലം. ഓക്കെ, ഇനി നമുക്ക് കുറച്ചും കൂടിയും വെന്തതിന് ശേഷം കാണിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂസ് ആണെങ്കിൽ വീഡിയോ ദൈർഘ്യം പോകും. പിന്നെ നിങ്ങൾ തന്നെ പറയും കുറേ വീഡിയോ നേരം വൈകുന്നൊക്കെ. ഇത് പൊടിഞ്ഞണ പോലെ ഒരു ടേസ്റ്റായി എൻ്റെ മൈൻഡിൽ, നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം നോക്കി നോക്കട്ടെ. ഓക്കെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
ചിക്കൻ ഇപ്പം ഈ പരിപാടി കേട്ടാ. ഇനിയും അതായത് ഇത് നമ്മൾ ഈ ചട്ടകം അല്ലെങ്കിൽ കയ്യിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉടയ്ക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഓൾറെഡി നമ്മൾക്ക് ചതച്ചിട്ടുള്ള ചിക്കനല്ലേ. ഇനി നമ്മളെന്താ വെച്ചിങ്ങനെ നമ്മുടെ വെപ്പ് പ്രകാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിങ്ങനെ കോരിയെടുക്കും. കോരിയെടുത്തിട്ട് പിന്നെ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യും. ഇത് കഴിഞ്ഞ് റോസ്റ്റ് ചെയ്യും. ഇത്രയുള്ള പരിപാടി. സിമ്പിളാന്ന് വെച്ചാൽ അത്ര സിമ്പിളല്ല, എല്ലാം സിമ്പിളാക്കി തിന്നിട്ട് പിന്നെ വീഡിയോയ്ക്ക് ഒരു രസം ഉണ്ടാവില്ല, ടേസ്റ്റിന് ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ഇനി ഞാനിത് വാരി വെക്കട്ടെ. ഓക്കെ, ഘട്ടം ഘട്ടമായിട്ട് കാണിക്കാം. ഇത് ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡീപ്പ് ഫ്രൈ അല്ല, എന്നാലും ചെറുതായിട്ട് ഫ്രൈ ചെയ്യണം, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. വേപ്പില അതിലിട്ടുണ്ടായിരുന്നു, ചൂടായിട്ടില്ലേ, കുഴപ്പമില്ല, അതായിക്കോളും. അതിന് ശേഷം ഇടാം ബാക്കി. ചൂടാവണുള്ളൂ. ഇത് ഗ്യാസ് അടുപ്പല്ല തന്നെ, സ്പീഡ് പെട്ടെന്ന് കൂട്ടാൻ പറഞ്ഞാൽ അങ്ങനെ കൂട്ടില്ല. ആയി വരുന്നുണ്ട്, നല്ല ഇടാം. ഇങ്ങനത്തെ കറിവേപ്പില കൂടിയുണ്ടൊന്നും വലിയ അലമ്പില്ല കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് കേട്ടോ. ഓക്കെ, ഇനി ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുക. ഒരുവിധം കായുണ്ട്, ഇനി എങ്ങാനും ചെറിയ കഷ്ണം വലുതാണെങ്കിൽ എന്താ ചെയ്യുക, ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. ഈ വെള്ളം ഒഴിക്കണ്ട കേട്ടാ, വെള്ളം നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ എടുക്കാം. അതെന്താ പറയുക, സ്റ്റോക്ക്. നല്ല പൊടിഞ്ഞല്ല, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമൊക്കെയുണ്ട് സംഭവം. നിങ്ങൾ ചെയ്തോട്ടാ ധൈര്യമായിട്ട്. ഇനി ഫൈനൽ ഇതായിട്ട് ഞാൻ ഒന്നുകൂടി പറയാം. ഞാൻ സത്യം പാളിനി പാളിന്ന് പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എയിമാവാതിരുന്ന നമ്മുടെ അവിടെ ടേസ്റ്റ് ഉണ്ടാവില്ല എനിക്ക് തോന്നണേ. ആ പോത്തിൻ്റെ കാലൊക്കെ നല്ല പണിയെടുത്തു, എനിക്കത്ര എയിമായില്ല. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരുടെ വേറെ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ, അങ്ങനെ ബാക്കിലേക്ക് കണ്ടോക്ക്, കണ്ടിട്ട് കാര്യം നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അതൊന്നും തന്നിട്ട് പരീക്ഷിക്കാം. പിന്നെ നമ്മുടെ വ്യൂസ് കൂടുതൽ നല്ലതാണല്ലോ. വ്യൂസൊക്കെ കൂടുതൽ നല്ലതല്ല.
നമ്മളിങ്ങനെ ഓരോരോ പരീക്ഷണങ്ങളാണ് നമ്മുടെ ചാനലിൽ, അല്ലാതെ വലിയ സംഭവങ്ങളൊന്നും ചെയ്യാൻ നമ്മളായിട്ടില്ല. ഓരോരോ പരിപാടികൾ ചെയ്യാം. വെളിച്ചെണ്ണ അങ്ങനെ നിറയെ ഇവിടെ അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഉണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. മൂടിയൊന്നും വെക്കണ്ട, നമ്മൾ ഇതാക്കിക്കോ. ഇനിയും വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ഓൾറെഡി. വെളിച്ചെണ്ണ ഇങ്ങനെ ഇട്ടിട്ട് ഇതാക്കണ്ട, ഇപ്പോൾ ഉള്ള വെളിച്ചെണ്ണ തന്നെ മതി. വേണമെങ്കിൽ സ്വല്പം കുറവ് തോന്നണമെങ്കിൽ സ്വല്പം ഒഴിക്കാം. പക്ഷേ എനിക്ക് എണ്ണ കൂടുമെന്ന് പേടി. ഇനി റോസ്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഉപയോഗിക്കണ്ടേ വെളിച്ചെണ്ണ, മതി. ഈ ഇവനാണ് പ്രശ്നം. ഇതിന്റെയൊക്കെ തോന്നിയ പ്രത്യേകത, നമ്മൾ ഈ എല്ലൊക്കെ ചതയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മജ്ജൊക്കെ ഇല്ലേ, അതൊക്കെ പൊട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഒരു പ്രത്യേക രുചി ഫീൽ ചെയ്യണേ. ഇപ്പം വേപ്പലയും കൂടി വെളിച്ചെണ്ണ കൂടി കിട്ടുമ്പോൾ നല്ല ഒരു മണം. ഇങ്ങനെ തന്നെ തിന്നാന്ന് തോന്നും. പക്ഷെ നമ്മൾ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ ഇടയിൽ, അതില്ലാന്ന് പറയണില്ല. കണ്ടാ നന്നായിട്ടൊന്ന് ഫ്രൈ, ഒന്നുകൂടി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്കിനി റോസ്റ്റ് ചെയ്യണത് കാണിക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ വറുത്ത് കോരിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നമ്മൾ മസാല സെറ്റ് ചെയ്യില്ലേ, അത്രേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല. ഇനി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അങ്ങനെ കൂടുണ്ടോ എന്ന് എനിക്ക് പേടി. ഓ ഭയങ്കര ഓയിലിയാവണ്ട. അത് കഴിഞ്ഞിട്ട് ടീസ്പൂണൊക്കെ ഈ സബോള അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി വേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അതൊന്ന് വാടി വരട്ടെ സബോള. ഇഞ്ചി പച്ചമുളകൊക്കെ മറ്റേ മസാല ഇട്ടിട്ടുണ്ട്, ഉപ്പടക്കം. ഉപ്പൊക്കെ നോക്കി നോക്കി ഞങ്ങൾ. അത് ഈ മണം വരുമ്പോൾ അല്ലെങ്കിൽ ഉപ്പ് നോക്കും. ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെട്ടാ. തീയൊക്കെ ഒന്നുകൂടി ഞാൻ സെറ്റാക്കിയിട്ട് ഞാൻ ഈ പൊടിയൊക്കെ ഇടുന്ന സമയത്ത് കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇനി മസാലകൾ വീഡിയോ സബോള വാടാൻ ഒരുവിധം പരിപാടിയുണ്ട്. ഈ പരുവത്തിലായാൽ മതി. അത് അത്യാവശ്യം നന്നായിട്ട് വാടിയുണ്ട്. ഉണ്ടാവും. ചട്ടിയൊന്നും മാറ്റണ്ട കേട്ടോ, ഈ ഇതിൽ തന്നെ കുക്ക് ചെയ്താൽ മതി. നമ്മുടെ മസാല 1 2 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. 2 3 4 ടീസ്പൂണ് ഇതിട്ട് ഇനി ഇളക്കി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. തീ കുറയ്ക്കാനാണ് പറയുക ഈ മസാലയൊക്കെ ഇടാനകത്ത്. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്, തീ ഒന്ന് ഇളക്കിയിട്ടൊന്ന് കെടുത്തി വയ്ക്കുക.
ഞാൻ കത്തുണ്ട്, നമുക്ക് വേഗം വേഗം ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം മുളക് പൊടി 4 ടീസ്പൂൺ ഇട്ടിട്ട് 2 ടീസ്പൂണ് മുളക് പൊടിയെങ്കിലും ഇടാം. മറ്റേ വലിയൊരു ഫീൽ ചെയ്തിട്ടില്ലേ അതിൽ. അപ്പോൾ പിന്നെ അതിനെ കണക്കാക്കിയിട്ട് മുളക് പൊടി ഇട്ടു. ഇനി ഇളക്കന്നെ. കുരുമുളക് പൊടിയൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി. പിന്നെ മസാലപ്പൊടിയൊക്കെ ഉണ്ട്, കുറച്ച് മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇടാം. നന്നായി നോക്കി നിൽക്കുക ഈ സമയത്ത്. അതായത് മസാല കരിയുണ്ട് വെച്ചെങ്കിൽ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്, തക്കാളിയൊക്കെ അടിച്ചിട്ട് വെച്ച് കൊടുക്കുക, അതിലേക്ക് ഇടാം. ഇപ്പം കാണുന്ന കളറൊക്കെ മാറും കേട്ടോ. നന്നായി മൂത്തിട്ടുള്ള മണം വരും. ഇപ്പം ആയിട്ടില്ലേ, ഇപ്പം നല്ല ചുമപ്പ് കളറിലാണ് നിൽക്കണേ. സ്മെല്ല് ചെയ്ത് നോക്കിയിട്ട് ആയിട്ടില്ല കേട്ടോ. സമയത്ത് കുറച്ച് ഗ്യാപ്പ് കിട്ടിങ്ങ കുറച്ച് മസാലപ്പൊടി, പൊടിച്ച മസാല കേട്ടോ, നമ്മൾ വാങ്ങിയിട്ട് പാക്കറ്റിൽ കിട്ടുന്ന പൊടിച്ചിട്ടുള്ള മസാല വരുമ്പോൾ മണമൊക്കെ നല്ല മണം വരും. നെക്സ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടി. അത് നമ്മൾക്ക് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് മുമ്പ്, അപ്പോൾ നമ്മൾ അധികം ആവാതെ നോക്കിക്കോ, എരിവിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ. ഇനി കുറച്ച് പെരിഞ്ചീരകം, അത് ഞാനിപ്പോൾ എടുക്കാൻ മറന്നു, അല്പം ഇപ്പം എടുക്കാം, ഒരു മിനിറ്റ്. ഇനി കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ച് വെച്ച് കൊടുക്കുക. ആ ആ ഓക്കെ. തീർച്ചയായും ഇത് ചില കാര്യങ്ങൾ മറക്കണം ഇപ്പോഴും, അതൊന്നും ശരിയായിട്ടില്ല കേട്ടാ കുക്കിങ്ങിൻ്റെ ഇതല്ല. അത് പെരിഞ്ചീരകം പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് തക്കാളി വയ്ക്കാം. വെളിച്ചെണ്ണ അത് അതിൽ കഴിയണ്ടായിരുന്നു ആദ്യം, വിട്ടുപോയതാ. ഇളക്കിയില്ലെങ്കിൽ ആ കരിഞ്ഞ പോലത്തെ രസം, കാരണം തീയാണെങ്കിൽ കൂടി. ചില ഈ അടുപ്പമ്മ കുക്ക് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ഇതൊക്കെയാണ് പ്രശ്നം. ആ റെഡിയായി വരും. ആ പൊട്ടുണ്ട്, പെരിഞ്ചീരകം പൊട്ടുണ്ട് കേട്ടോ. ആ മുളകൊക്കെ നന്നായി മൂത്ത് വന്നു. ഇനി അധികം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെരിഞ്ചീരകം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് തക്കാളി വെച്ച്, തക്കാളിയുടെ കളർ മാറിയതാന്ന് വെച്ചെങ്കിൽ ആ പച്ച മസാല ഉണ്ടായിരുന്നില്ലേ, അതിൽ തന്നെയാണ് നമ്മൾ തക്കാളി പിന്നെ വേറെ എല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചെയ്യുള്ളൂ. ലാസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ആ മസാല ബാക്കിയുള്ളതും കൂടി ഇതിൽ പോരും. തിളക്കട്ടെ.
ഇനി തീ വെച്ചോണ്ട് കുഴപ്പമില്ല, മസാലയൊന്നും കരിയുന്നില്ല. ഓക്കെ, തീ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ ചിക്കല്ലേ ഇത് റെഡി ആയി. നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം, കാരണം തക്കാളിയുടെ എന്താ ജ്യൂസൊക്കെ റെഡി ആയിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് രൂപമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇനി കണ്ടു നോക്കാം അങ്ങനെ ഉണ്ടാക്കി. നന്നായി ഇളക്കുക. ഇനി ഞാൻ സെറ്റായിട്ട് കാണിക്കാം ഒന്നുകൂടി. ഓക്കെ, അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് കാണിക്കാം. അപ്പം നമ്മുടെ അമ്മിയിൽ ഇടിച്ച് വറുത്ത് റോസ്റ്റ് ചെയ്ത ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇന്ന് എടുക്കാണ്ട, അതിൻ്റെ ആ എണ്ണയൊക്കെ തെളിഞ്ഞു തന്നെ. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാ. ആഹാ, ഇതിൽ നമുക്ക് പിന്നെ ഒരു ഫോൾട്ടല്ല, അതിന് എങ്ങനെയുണ്ട് ഞാൻ പറയാം. ഈ എല്ലിങ്ങനെ കെടുക്കണമെന്ന് തോന്നും, അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കുക. എല്ലിപ്പോൾ നമ്മൾ കടിച്ച് എല്ലൊക്കെ ചതഞ്ഞിട്ടാണ് ഇരിക്കണേ. ഓക്കെ, അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ ബാക്കി ഡീറ്റെയിൽസ്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്ക് ഇന്ന് പെരുന്നാളിൻ്റെ തലേദിവസമാണ്, ബലി പെരുന്നാളിൻ്റെ തലേദിവസമാണ്. പിന്നെ സലാഡും ഉണ്ട്. കോമ്പിനേഷനൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ടേസ്റ്റ് ചെയ്ത് വെച്ചാൽ നേരത്തെ ഞാൻ ഇറച്ചിയൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്തു, പക്ഷേ അതുപോലെ അല്ല, ഫുൾ സ്വിങ്ങിലായിട്ട് ഇപ്പോഴായിട്ടുള്ളൂ. നല്ല ചൂടുണ്ട്. നമ്മൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കാരണം എല്ലാ ഐറ്റംസും കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അത് കുറച്ച് ചൊറുക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പുളിയും ഉപ്പ് മുളക് ഒക്കെ സെറ്റാ. പച്ചമുളക് കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിയിലൊക്കെ ടേസ്റ്റ് ഉണ്ട്. ഇതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് എല്ല് ഒരു നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഷേപ്പ്ലെസ് ആയിട്ട് കിടക്കണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. വേറെ കഴിക്കാനായിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഒരു വെറൈറ്റി ടേസ്റ്റ് ഫീൽ ചെയ്യും. ഇനി അധികം വലിച്ചു വരുന്നില്ല, നന്നായി വിശക്കുന്നുണ്ട്. അപ്പം ഇനി ഞാൻ എൻ്റേതായ രീതിയിൽ കഴിക്കാൻ പോട്ടെ. ഇത് വീഡിയോയുടെ ഒഫീഷ്യാലിറ്റിയൊക്കെ വന്ന് മറന്നിട്ട് സാധാരണ നമ്മൾ കഴിക്കില്ലേ അതുപോലെ കഴിക്കാൻ പോകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank God.